Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
വഴിയാണ് ഖുർആൻ വഴികാട്ടിയും എന്ന ശീർഷകത്തിൽ ഖുർആൻ എക്സിബിഷൻ ടു തൗസൻഡ് ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. A H M H S Vettam principal P K Abdul Jabbar master exhibition ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഖുറാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമരെന്ന പ്രവാചക വചനത്തെ ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഖുറാൻ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നതെന്ന് എക്സിബിഷൻ അഭിപ്രായപ്പെട്ടു. വെട്ടം ബാവുത്തങ്ങാടി അൽ മദ്രസത്തുൽ ഇസ്ലാമിയയിൽ സംഘടിപ്പിച്ച exhibition H M H S Vettam principal P K Abdul Jabbar master ഉദ്ഘാടനം ചെയ്തു. അസീസുൽ ഹക്ക് പ്രാർത്ഥന നടത്തി. സി ബഷീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബ്ദുൾ നാസർ സ്വാഗതം പറഞ്ഞു. അഫ്സത്ത് T P M, Sajina T P M, Hanana M, Sameena T P എന്നിവർ നേതൃത്വം നൽകി. കേരള മദ്രസ വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി മുഹമ്മദ് നാഫിർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vettam.